Hi friends, welcome to my channel. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോലെ. അപ്പൊ ഞാനിന്ന് ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? പരിപ്പ് പായസമാണ് കേട്ടോ. അപ്പം ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പായസം കൂടിയൊക്കെ കഴിഞ്ഞില്ലേ? അപ്പൊ അതെല്ലാം കഴിഞ്ഞപ്പോ ഇവിടെ കുറെ പരിപ്പും അതുപോലെ തന്നെ ശർക്കരയൊക്കെ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പൊ നമ്മൾ ഉണ്ടാക്കാന്ന് വിചാരിച്ചു നമ്മുടെ റെസ്റ്റോറന്റിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പൊ ആദ്യം ഒരു ഉരുളി എടുത്തു, അതിനകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ പരിപ്പ് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പൊ ഞാനിപ്പോ ഇവിടെ കാണിക്കുന്നത് റെസ്റ്റോറന്റിൽ ഉണ്ടാക്കുന്ന സ്റ്റൈലും അതുപോലെ തന്നെ കല്യാണ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പൊ ഈ പരിപ്പ് ഒരു ഫ്രൈ ആയി ദേ ഒരു കളറായി വരുമ്പോ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് കഴുകി കളയുവേ. അങ്ങനെയാണ് കല്യാണ വീടുകളിലൊക്കെ ചെയ്യാറുള്ളതും വലിയ വലിയ റെസ്റ്റോറന്റുകളിലൊക്കെ ചെയ്യാറുള്ളത് കേട്ടോ. അങ്ങനെ കഴുകി കളഞ്ഞതിന് ശേഷം രണ്ടാമത് വെള്ളം ഒഴിച്ചാണ് ഈ പരിപ്പ് തിളപ്പിച്ചെടുക്കുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കുക്കറിനകത്തിട്ട് അടിച്ചാണ് എടുക്കുന്നത്. അപ്പൊ ആ കുക്കറിനകത്ത് ഇട്ട് അടിച്ചെടുക്കുന്നതും ഇങ്ങനെ ഉരുളി കിടന്ന് വെന്തെടുക്കുന്നതും രണ്ടും രണ്ട് ടേസ്റ്റാണ് കേട്ടോ. അതിനുശേഷം ഈ 1 കിലോ ശർക്കര നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അര കിലോ പരിപ്പ് എടുക്കുവാണെങ്കിൽ നമ്മൾ 1 കിലോ ശർക്കരയാണ് അതിനകത്ത് ഇടേണ്ടത്. അങ്ങനെ ഇട്ട് നന്നായിട്ട് അതിനകത്ത് കിടന്നൊന്ന് മെൽറ്റ് ആവട്ടെ. ആ സമയം തേങ്ങ ഒക്കെ അരച്ചെടുത്തോണ്ട് വരാം. അങ്ങനെ തേങ്ങ ഒക്കെ അരച്ചെടുത്ത് രണ്ടാം പാല് മാറ്റി വെച്ചു. അതുപോലെ തന്നെ ഒന്നാം പാലും എടുത്ത് ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഒന്നാം പാല് നമ്മൾ ലാസ്റ്റേ ഒഴിച്ചു കൊടുക്കത്തുള്ളൂ കേട്ടോ. ഇപ്പൊ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് രണ്ടാം പാലാണ്. അപ്പൊ തിളച്ച് നന്നായിട്ട് മെൽറ്റായി വരുമ്പോഴത്തേന് അതിന്റെ കൂടെ തന്നെ രണ്ടാം പാലോട് ഒഴിച്ചു നന്നായിട്ടൊന്ന് തിളപ്പിച്ച് പറ്റിച്ചെടുക്കണം. നന്നായിട്ട് അവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട് കണ്ടില്ലേ. അപ്പൊ അതിനുശേഷം നമ്മൾ അതിനകത്ത് ചേർക്കേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഞാൻ എന്തൊക്കെ പൊടികളാണ് ഇവിടെ ചേർക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കണ്ടില്ലേ. ഏലക്ക നന്നായിട്ട് പൊടിച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ജീരകപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ജീരകപ്പൊടിയും അതുപോലെ തന്നെ ചുക്കുപൊടിയും കൂടെ പൊടിച്ചതാണ് കേട്ടോ. അത് രണ്ടും കൂടെ ചേർന്ന് നന്നായിട്ട് അവിടെ കിടന്ന് തിളച്ച് പറ്റട്ടെ. കുറുകി വരുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പൊ ലാസ്റ്റ് വേണം നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ തിളപ്പിക്കാൻ പാടില്ല, തീ അങ്ങ് ഓഫ് ചെയ്യണം. അവിടെ കിടന്ന് കുറുകി കിടക്കുവേ. ഇതിനകത്ത് കാഷ്യൂനട്ടും കിസ്മസും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും നമ്മൾ നെയ്യുടെ അകത്ത് ഫ്രൈ ആക്കി ഇട്ട് കൊടുക്കണം. അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.